നമസ്കാരം. അമേരിക്കയെ വലച്ചിരിക്കുകയാണ് അവിടുത്തെ കാലാവസ്ഥാ വ്യതിയാനം. പ്രകൃതിക്ഷോഭങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് അടുത്തായി അമേരിക്കയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. കഴിഞ്ഞ ഒരാഴ്ചയായി അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി ഉണ്ടായ തുടർച്ചയായ ചുഴലിക്കാറ്റിൽ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമാവുകയും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മെയ് 16 മുതൽ മിഡ് വെസ്റ്റ്, മിഡ് അറ്റ്ലാന്റിക് മേഖലകളിൽ വീശിയടിച്ച വലിയ കൊടുങ്കാറ്റിൽ കെന്റക്കി, മിസോറി, വിർജീനിയ, ഇന്ത്യാന എന്നിവിടങ്ങളിൽ കുറഞ്ഞത് 29 പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊടുങ്കാറ്റിൽ പരിക്കേറ്റ 3 പേരുടെ നില ഗുരുതരമാണ്. മിസോറിയിൽ 7 പേരും വിർജീനിയയിൽ 2 പേരും ഇന്ത്യാനയിൽ ഒരാളും കൊല്ലപ്പെട്ടതായാണ് പ്രാദേശിക ഉദ്യോഗസ്ഥർ പറഞ്ഞത്. സെന്റ് ലൂയിസ് ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും മോശം കൊടുങ്കാറ്റുകളിൽ ഒന്നായിരുന്നു ഇതെന്ന് മേയർ കാര സ്പെൻസർ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. മിസോറിയിലെ 5 മരണങ്ങളും സെന്റ് ലൂയിസ് നഗരത്തിലാണ് സംഭവിച്ചത്. മിസോറി, ഇല്ലിനോയിസ്, ഇന്ത്യാന, കെന്റക്കി എന്നിവയുടെ ചില ഭാഗങ്ങളിൽ കൊടുങ്കാറ്റ് വീശിയടിച്ചതായി ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 26 ടൊർണാഡോകൾ വരെ ആഞ്ഞടിച്ചു. ഇവയിൽ ഭൂരിഭാഗവും കെന്റക്കിയെയും ഇന്ത്യാനയെയും ബാധിച്ചുവെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം ദുരിതം വിതച്ച ടൊർണാഡോയിൽ നിന്ന് അമേരിക്കയുടെ ചില ഭാഗങ്ങൾ ഇപ്പോഴും കരകയറാൻ പാടുപെടുകയാണ്. ഒരു ഇടിമിന്നൽ മേഘത്തിൽ നിന്ന് നിലത്തേക്ക് വ്യാപിക്കുമ്പോഴുണ്ടാകുന്ന വായുവിന്റെ ശക്തമായ മർദ്ദമാണ് ടൊർണാഡോകൾ. ഇത് സാധാരണയായി ഒരു ഫണൽ ആകൃതിയിലുള്ള മേഘമായാണ് കാണപ്പെടുന്നത്. വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കാൻ ഇവയ്ക്കാകും. ഉപരിതലത്തിനടുത്തുള്ള ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ വായു തണുത്തതും വരണ്ടതുമായ വായുവുമായി കൂടിച്ചേരുമ്പോഴാണ് ടൊർണാഡോകൾ രൂപം കൊള്ളുന്നത്. പലപ്പോഴും ശക്തമായ ഇടിമിന്നലുള്ള സമയത്താണ് ഇവ ഉണ്ടാവുക. അമേരിക്കയിലാണ് ഇവർ കൂടുതലായും കാണപ്പെടുന്നത്. കാലാവസ്ഥാ പ്രക്ഷോഭങ്ങൾക്കൊപ്പം അമേരിക്കയെ വലച്ച മറ്റൊരു വിപത്തായിരുന്നു അഞ്ചാം പനി. ധാരാളം ജീവനെടുത്ത ഈ വിപത്ത് ഭൂരിഭാഗം പേരെയും ബാധിച്ചത് കൃത്യമായ വാക്സിനേഷൻ ഇല്ലാത്തത് കൊണ്ടായിരുന്നു. ഇപ്പോഴും അമേരിക്കയെ അഞ്ചാം പനി പൂർണ്ണമായും വിട്ടുപോയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 2000-ൽ അഞ്ചാം പനി തുടച്ചു നീക്കിയതായി പ്രഖ്യാപിച്ചതിനു ശേഷം അഞ്ചാം പനി കേസുകളുടെ കാര്യത്തിൽ അമേരിക്ക രണ്ടാം സ്ഥാനത്താണ്. 2025-ൽ അമേരിക്കയിൽ 1000-ലധികം അഞ്ചാം പനി കേസുകളും അഞ്ചാം പനി ബാധിച്ച് 3 മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് US Centers for Disease Control and Prevention report ചെയ്തിട്ടുണ്ട്. പല കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിനാൽ ഈ സംഖ്യ ഒരു കുറവായി കണക്കാക്കപ്പെടുന്നു. നിലവിലെ പകർച്ചവ്യാധിയിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ വർഷം അഞ്ചാം പനി ഇല്ലെന്ന് അമേരിക്ക പ്രഖ്യാപിച്ച സമയം മുതൽ പ്രതിവർഷം ശരാശരി 180 അഞ്ചാം പനി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 14 മാസത്തിനിടെ അമേരിക്കയിൽ 70 ആളുകൾക്കാണ് അണുബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അവയിൽ ഭൂരിഭാഗവും ക്ഷീര, കോഴി ഫാമുകളിലെ തൊഴിലാളികളായിരുന്നു. ഫെബ്രുവരി ആദ്യം നെവാഡ, ഒഹായോ, വ്യോമിംഗ് എന്നിവിടങ്ങളിലാണ് സ്ഥിരീകരിച്ച ഏറ്റവും പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്.
കാലിഫോർണിയയും ഒരു ഹോട്ട്സ്പോട്ട് ആയിരുന്നു. എന്നാൽ പരിശോധനയിലും മനുഷ്യരിലെ കേസുകളിലും ക്രമേണ കുറവുണ്ടായി. 2024 അവസാനത്തോടെ ഓരോ മാസവും കുറഞ്ഞത് 50 പേരെയെങ്കിലും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പക്ഷിപ്പനി കേസുകൾ കുറയാനുള്ള സ്വാഭാവിക കാരണം കാലാവസ്ഥ മാറിയതായിരിക്കാമെന്നാണ് ഒരു CDC ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ട്രംപിന്റെ നാടുകടത്തൽ ഭീഷണിയിൽ ഭയന്ന് കുടിയേറ്റ ഫാം തൊഴിലാളികൾ പരിശോധനയ്ക്ക് മുന്നോട്ട് വരാൻ കൂടുതൽ ഭയപ്പെടുന്നുണ്ടോ എന്നതും സംശയിക്കേണ്ടതാണ്. പക്ഷികളിലും കന്നുകാലികളിലും ഇപ്പോഴും പുതിയ അണുബാധകൾ കണ്ടെത്തുന്നുണ്ട്. പക്ഷേ പണ്ടത്തേതിലും കണക്കിൽ കുറവുണ്ട്. എങ്കിലും സമീപ വർഷങ്ങളിലായി അമേരിക്കയിൽ അഞ്ചാം പനി വ്യാപനം പിടികൂടുന്നുണ്ടെന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്.